അപ്പോൾ ലേസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അടിപൊളി സാധനം. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ലേസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലേസ് വെച്ചൊരു കിടിലൻ ഐറ്റം പടയ്ക്കാൻ പോവാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞു. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുകടേ കടുക് പൊട്ടട്ടെ അങ്ങോട്ട്. കറിവേപ്പില കൊടുക്കാം, വെളുത്തുള്ളി കൊടുക്കാം. ആ അപ്പോൾ ഇഞ്ചി തട്ടി കൊടുക്കാം. ഇഞ്ചി ഇഞ്ചിയുടെ കൂടെ തന്നെ പച്ചമുളക്. അതിന് ഇതിലേക്ക് നമുക്ക് സവാള തട്ടി കൊടുക്കാം. സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി. നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറി വരട്ടെ. നല്ല സൂപ്പർ കല്ലുപ്പ്, കല്ലുപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല തട്ടി കൊടുക്കാം. എന്താ പോകാത്ത പോകട്ടെ പോകട്ടെ. നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. തക്കാളി തക്കാളി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് വെള്ളമാകരുത്, നൈസായിട്ട് ഇതെല്ലാം ഒന്ന് മുങ്ങിക്കിടന്ന് ഒന്ന് വെന്ത് വരുന്ന രീതിയിലേക്ക് സെറ്റാക്കി ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ലേസ് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. നമ്മൾ രണ്ട് പാക്കറ്റ് ലേസാണ് എടുത്തേക്കുന്നത്. അതിനകത്തിൽ ഒരു പാക്കറ്റ് ഇപ്പം നമുക്ക് പൊട്ടിച്ചിടാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലേസ് നമ്മൾ പൊട്ടിച്ചിടാൻ പോവാണ്. ധോണിയൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് ഇങ്ങനെ ഇടാം, ശേഷം നമുക്ക് പൊടിച്ചു വിടാം. കുറേ നമുക്ക് പൊടിച്ചു വിടാം, പൊടിയാക്കി വിടാം. ഓക്കെ, ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേന് ഇതൊക്കെ നല്ലപോലെ അങ്ങ് ഉടയും.
നമ്മുടെ ലേസ് കിടന്ന് ഗുമ ഗുമാന്ന് തിളച്ച് വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. സുത്തമാണ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആഹാ, അടിപൊളി, സബാഷ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചപ്പോഴത്തേന് കളറൊക്കെ മാറി സുന്ദര കുട്ടപ്പനായി. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് കുറച്ച് ലേസ് കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി വാങ്ങിയെടുക്കാം. ചെറുതിനെ ഒന്ന് ഇളക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലേസ് കറി അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലേസ് കറി. സാധനം നല്ല കിടുവായിട്ട് വന്നിട്ടുണ്ട്. വാവ്, ആ തേങ്ങാപ്പാലിൻ്റെ അതിലൊക്കെ കിടന്ന് തിളച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി കഴിച്ചു നോക്കാം. അപ്പോൾ നല്ല രണ്ട് അപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ കറിയും കൂടെ എടുക്കാം. നമ്മുടെ ലേസ് കറി നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമുക്ക് അപ്പം എടുത്തിട്ട് ഈ ലേസ് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി അപ്പത്തിനതിങ്ങനെ ചുരുട്ടി കുറച്ച് ചാറ് മുക്കി. സാധനം ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ കിഴങ്ങാറി ഒരു ടേസ്റ്റുണ്ട്, അതിനൂടെ ലേസിൻ്റെ നല്ല ഫ്ലേവറും വന്നിട്ടുണ്ട്. സാധനം സൂപ്പറാണ്. അപ്പോൾ ലേസ് കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.